വാഴക്കാട്ടെ യുവ എഴുത്തുകാരി ഫർസാനക്ക് ജന്മനാടിന്റെ ആദരം. വാഴക്കാട് ജനജാഗ്രതാ സമിതി സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ കഥാകൃത്ത് വി ആർ സുധീഷ് പുരസ്കാര സമർപ്പണം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലയാളത്തിൽ സമീപകാലത്തേറെ ശ്രദ്ധേയമായ കഥകളും നോവലുകളും എഴുതിയ ഫർസാന ഫർസാന എന്ന യുവ എഴുത്തുകാരിയെ വാഴക്കാട് ആദരിക്കുകയാണ്. വാഴക്കാട് ഫർസാനയെ ആദരിക്കാനുള്ളൊരു കാരണം ഫർസാനയുടെ ജന്മനാട് നമ്മുടെ വാഴക്കാടാണ്. വാഴക്കാട് ജനിച്ച് ഇപ്പോൾ ചൈനയിൽ പ്രവാസ ജീവിതം നയിക്കുന്ന, കുടുംബസമേതം ചൈനയിൽ ജീവിക്കുന്ന ഫർസാന വർത്തമാനകാല മനുഷ്യ അവസ്ഥകളെ സംബന്ധിച്ചും ഒക്കെ ഒരുപാട് കഥകൾ എഴുതിയിട്ടുണ്ട്. ഏറെ പ്രസിദ്ധമായത് എൽമ എന്ന നോവലാണ്. വിവിധ വാരികകളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട കഥകൾ സമാഹരിച്ചുകൊണ്ട് വേട്ടാള എന്നൊരു കഥാസമാഹാരം പുറത്തിറങ്ങിയിട്ടുണ്ട്. ഖയാൽ എന്ന മറ്റൊരു നോവൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് പുസ്തകങ്ങൾ മലയാളത്തിന് സമർപ്പിച്ച് മലയാളത്തിൻ്റെ സാഹിത്യ ലോകത്ത് ഒരു വേറിട്ട വഴിയിലൂടെ സഞ്ചരിക്കുന്ന, അതോടൊപ്പം തന്നെ വായനക്കാർക്ക് കഥാലോകത്തേക്ക് പുതിയ ഒരു കാൽവെപ്പ് പകർന്നു കൊടുക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഫർസാനയുടെ ഈ കഥകളെല്ലാം വന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ പുസ്തകം മുതൽ അവരുടെ ഈ മൂന്ന് പുസ്തകങ്ങൾക്കും അതോടൊപ്പം തന്നെ മലയാളം വാരിക, ദേശാഭിമാനി, ഭാഷാപോഷിണി, മാതൃഭൂമി ആഴ്ച പതിപ്പുൾപ്പെടെയുള്ള വാരികകളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട കഥകൾ ഇതെല്ലാം ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ വാഴക്കാടിനെ സംബന്ധിച്ച് ഒരു വലിയ സാംസ്കാരികമായ പാരമ്പര്യം അവകാശപ്പെടാനുള്ള നമ്മുടെ വാഴക്കാട് ഒരുപാട് സാഹിത്യകാരന്മാരെ സംഭാവന ചെയ്യാൻ നമ്മുടെ വാഴക്കാടിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അവരിൽ നിന്നൊക്കെ വിഭിന്നമായി ഈ സമീപകാലത്ത് ലോക ശ്രദ്ധയിലേക്ക് വന്നിരിക്കുന്ന ഫർസാനയെ വാഴക്കാട് ചേർത്ത് പിടിച്ച് ആദരിക്കുകയാണ്. ഫർസാനയ്ക്ക് ഈ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഒരുപാട് അവാർഡുകൾ അവരുടെ എഴുത്തിനെ തേടി വന്നിട്ടുണ്ട്. കാക്കനാടൻ കഥാ പുരസ്കാരം വന്നിട്ടുണ്ട്, എം എസ് സുരേന്ദ്രൻ പുരസ്കാരം, അവർ സാഹിത്യ പുരസ്കാരം, മഹാകവി ഉബൈദുള്ള പുരസ്കാരം, പുരോഗമന കലാസാഹിത്യ സംഘം സാഹിത്യ പുരസ്കാരം, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള അംഗീകാരങ്ങൾ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്കുള്ളിൽ ഫർസാനയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത് തീർച്ചയായും അവരുടെ എഴുത്തിൻ്റെ ഒരു വ്യക്തിപ്രഭാവം കൊണ്ട് തന്നെയാണ്.
അതുകൊണ്ട് ഇനിയും ഫർസാനയെ നാട് കൂടുതൽ അറിയേണ്ടതുണ്ട്. നമ്മുടെ നാട്ടുകാർ തീർച്ചയായിട്ടും വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് ഫർസാനയെ വിലയിരുത്തുന്നത്. ആ അർത്ഥത്തിലാണ് ഫർസാനയെ ആദരിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനെട്ടാം തീയതി ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് വാഴക്കാട് ദാറുസലാം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഫർസാനയെ ആദരിക്കുന്നത്. ഈ ആദരിക്കുന്ന ചടങ്ങിൽ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി സക്കറിയ ഉദ്ഘാടനം ചെയ്യുകയും ഫർസാനയെ ആദരിക്കുന്നത് മലയാളത്തിലെ പ്രിയപ്പെട്ട കഥാകൃത്തും നിരൂപകനുമായ ശ്രീ വി ആർ സുധീഷാണ്. വി ആർ സുധീഷും ഇതുപോലെ വേറിട്ട കഥകളിലൂടെ മലയാളികളുടെ മനസ്സിലിടം നേടിയ വി ആർ സുധീഷാണ് ഫർസാനയുടെ കഥകളെ കഥാലോകത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നതും അവരെ ആദരിക്കുന്നതും. അതോടൊപ്പം തന്നെ നമ്മുടെ അയൽനാട്ടുകാരനായ ബാലകൃഷ്ണൻ ഒളവട്ടൂർ കവി, അദ്ദേഹം ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വാഴക്കാടിൻ്റെ വിവിധ മേഖലകളിലുള്ള സാംസ്കാരിക രംഗത്തുള്ള സാഹിത്യരംഗത്തുള്ള ആളുകളുടെയൊക്കെ സജീവ നിറസാന്നിധ്യത്തിൽ ആണ് ഫർസാനയെ ഈ ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചത്. മറ്റൊന്ന്, നേരത്തെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച ഒരു ആകാശവണ്ടി എന്ന ഒരു കഥയുണ്ട്. അത് വേട്ടാള എന്ന കഥാസമാഹാരത്തിൽ ഉൾപ്പെടുത്തിയതാണ്. ആകാശവണ്ടി എന്ന ആ കഥ ഇപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയിൽ മലയാളം ബി എ മലയാളത്തിൻ പാഠ്യവിഷയമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ നല്ല ശ്രദ്ധേയമായ ഒരു എഴുത്തുകാരിയായിട്ട് തന്നെയാണ് ഫർസാന അറിയപ്പെടുന്നത്. യുവ എഴുത്തുകാരിയാണ്. ഇനിയും ഒരുപാട് കാലം സാഹിത്യ ലോകത്ത് അവരുടേതായിട്ടുള്ള കഴിവുകൾ തിളക്കമുള്ളതാക്കി മാറ്റാൻ സാധിക്കും. അതിനുള്ളൊരു പ്രചോദനം കൂടി നമ്മുടെ വാഴക്കാട്ടെ നാട്ടുകാർ കൊടുക്കുകയാണ്. വാഴക്കാട് ജനജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിലാണ് ഈ ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിക്കുന്നത്.
എഴുത്തിൻ്റെ ലോകത്ത് നല്ല കയ്യൊപ്പ് ചാർത്തിയ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവരെ വാഴക്കാട്ടുകാർ തിരിച്ചറിഞ്ഞിട്ടില്ല, അവർക്ക് വേണ്ടത്ര അംഗീകാരം കൊടുക്കുകയും ചെയ്തിട്ടില്ല. അപ്പോൾ ഏറ്റവും അടുത്ത് നമ്മുടെ ഹബീബുർ റഹ്മാൻ പൂച്ചങ്കണ്ടി മായിക്കുട്ടി മാഷമാനാണ്. അയാൾ നേരത്തെ ഒരുപാട് പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് അപ്പുറം പുറത്തിറക്കിയ പുസ്തകമാണ് ഇരട്ട പെറ്റ കഥകൾ എന്ന പുസ്തകം. അയാൾ ശരിക്കും നമുക്ക് ഇതുപോലെ വിളിച്ച് ആദരിക്കേണ്ടതാണ്, പക്ഷെ നമുക്ക് സാധിക്കാറില്ല. അപ്പോൾ അത് വാഴക്കാട്ടം പൊതുവിൽ ഇത്തരം എഴുതുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം ഹബീബ് റഹ്മാൻ്റെ ജ്യേഷ്ഠൻ ഹനീഫ മുഹമ്മദ് പുസ്തകം എഴുതിയ ആളാണ്, കഥകൾ എഴുതുന്ന ആളാണ്. അതുപോലെ നമ്മുടെ മുജീബ് തങ്ങൾ കൊന്നാർ ചരിത്രം നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളാണ്. ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ വാഴക്കാട്ടെ ഇങ്ങനെ അറിയപ്പെടുന്ന ആളുകളെ അല്ലെങ്കിൽ ഇത്തരം മേഖലകളിൽ പിന്നെ ശ്രദ്ധേയമായ സാന്നിധ്യമായി നിൽക്കുന്ന ആളുകളെ വാഴക്കാട്ടെ ബഹുജനങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താനുള്ളത് പ്രധാനപ്പെട്ട ചുമതലയാണ്. അത് നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ തുടക്കം നിലക്കാണ് നമ്മൾ ഈ ഫർസാനെ ആദരിക്കുന്ന ഈ പരിപാടി ചെയ്യുന്നത്. ഇവരൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ പുരസ്കാരങ്ങൾ നേടുന്ന അവസ്ഥയിലേക്ക് അവർക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഫർസാനാണ് ഇപ്പോൾ ആദ്യമായിട്ട് നമുക്കിതുപോലെ ഒരു ശ്രദ്ധിക്കപ്പെടുന്ന പുരസ്കാരം നേടുന്നത്. അതിലിപ്പോൾ കാക്കനാടൻ പുരസ്കാരമായാലും അതുപോലെ പുക്കാസയുടെ പുരസ്കാരമായാലും അതുപോലെ എം എസ് സുരേന്ദ്ര പുരസ്കാരമായാലും ഇതൊക്കെ തന്നെ ഈ എഴുത്തുകാരുടെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന പുരസ്കാരങ്ങളാണ്. അപ്പോൾ അത് നമ്മുടെ നാട്ടിലെ ഒരു സാധാരണക്കാരായ അരിയായി സാധാരണക്കാരായ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു പെൺകുട്ടിയുടെ ഒരു കഥക്കോ നോവലിനോ ലഭിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ആ നിലക്ക് അതിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ആദരം ഫർസാനക്ക് നൽകണം നമ്മൾ തീരുമാനിച്ചുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ വളരെ വൈകാതെ തന്നെ ഇത്തരം എഴുത്തുകാരെ കൂടി ഇതുപോലെ അംഗീകരിക്കപ്പെടുന്ന സ്ഥിതിയിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിയണം. അതിന് ഇവിടുത്തെ പത്രമാധ്യമങ്ങളും അതുപോലെ നാട്ടുകാരും കലാ സാംസ്കാരിക സംഘടനകളും ഒക്കെ നന്നായി പ്രവർത്തിക്കണം. വാഴക്കാട് പഞ്ചായത്തിൽ ഈ അംഗീകൃത ഗ്രന്ഥശാലകൾ തന്നെ അഞ്ചോ ആറോ ഉണ്ട്. അപ്പോൾ അവരാരും തന്നെ ഇത്തരം ആളുകളെ ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. അപ്പോൾ അവർക്ക് കൂടി ഒരു പ്രോത്സാഹനം അല്ലെങ്കിൽ പ്രചോദനമാകണമെന്നാണ് നമ്മളിത്തരം പരിപാടി സംഘടിപ്പിക്കുന്നത്. നമ്മളെ എഴുത്തിൻ്റെ ലോകത്ത് വാഴക്കാടിന് പിന്നെ പഴയ കാലത്ത് ഈ ദാറുലുമൊക്കെ നന്നായി പ്രവർത്തിച്ച കാലത്ത് മതരംഗത്തെ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരുപാട് പുസ്തകങ്ങളും ലേഖനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഇതുപോലുള്ള പ്രസിദ്ധീകരണങ്ങൾ വന്ന വളരെ കുറവാണ്. അതിലേക്ക് ശ്രദ്ധേയമായ ചുവടുവെപ്പ് നടത്തിയ എഴുത്തുകാരിയാണ് ഫർസാന. അപ്പോൾ ആ ഫർസാനെ ആദരിക്കുന്നതിലൂടെ മറ്റുള്ളവരെയും ആദരിക്കാനുള്ള ഒരു തുടക്കം എന്ന നിലക്ക് നമുക്കിതിനെ കാണാൻ വേണ്ടി കഴിയണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, മോഹൻദാസ് ദിള്ളി മാഷ് സൂചിപ്പിച്ചതുപോലെ, ഈ വരുന്ന ഞായറാഴ്ച നാല് മണിക്ക് ദാറുസ്സലാം ഓഡിറ്റോറിയത്തിൽ വച്ചാണ് ഈ ആദരിക്കൽ ചടങ്ങ് നടക്കുന്നത്. നമ്മുടെ വാഴക്കാട്ടെ മത സാംസ്കാരിക രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ള എല്ലാ പ്രധാനപ്പെട്ട വ്യക്തികളും പങ്കെടുക്കുന്ന ഈ ചടങ്ങിലേക്ക് നാട്ടുകാരെല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. വാഴക്കാടിൻ്റെ അഭിമാനമായി മാറിയ ഫർസാന പന്ത്രണ്ട് വർഷത്തോളം ചൈനയിൽ പ്രവാസ ജീവിതം നയിച്ച ഇപ്പോൾ ചൈനയിലും ദുബായിലുമായി കുടുംബത്തോടു കൂടി കഴിയുകയാണ്. ചിങ്ങംകുളത്തിൽ Kunnummal C K Aboobacker retired A E എന്നിവരുടെയും റംല എന്നിവരുടെയും മകളാണ് ഫർസാന. ഭർത്താവ് അലി താഴക്കോട് എന്നിവരും ഉമ്മർ ഷാദി, ഉമ്മർ അരൂഷ് എന്നിവർ മക്കളുമാണ്. ഫർസാനയുടെ സഹോദരങ്ങളായ ഫഹീമ അഹമ്മദ് ഫവാസ് എന്നിവരിപ്പോൾ കുടുംബസമേതം യു കെയിലാണ് താമസിക്കുന്നത്. എല്ലാ ആളുകളെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
മലയാളത്തിൽ സമീപകാലത്തേറെ ശ്രദ്ധേയമായ കഥകളും നോവലുകളും എഴുതിയ ഫർസാന ഫർസാന എന്ന യുവ എഴുത്തുകാരിയെ വാഴക്കാട് ആദരിക്കുകയാണ്.
വാഴക്കാടിന്റെ അഭിമാനമായ യുവ എഴുത്തുകാരി ഫർസാനയെ ജന്മനാട് നാളെ ആദരിക്കുകയാണ്. വാഴക്കാട് ജനജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനെട്ട് ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് വാഴക്കാട് ദാറുസലാം ഹാളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി സക്കറിയ, മലയാളത്തിലെ പ്രിയ കഥാകാരനും നിരൂപകനുമായ വി ആർ സുധീഷ്, കവി ബാലകൃഷ്ണൻ ഒളവട്ടൂർ തുടങ്ങിയവർ സംബന്ധിക്കും.
വാഴക്കാട് ഫർസാനയെ ആദരിക്കാനുള്ളൊരു കാരണം ഫർസാനയുടെ ജന്മനാട് നമ്മുടെ വാഴക്കാടാണ്. വാഴക്കാട് ജനിച്ച് ഇപ്പോൾ ചൈനയിൽ പ്രവാസ ജീവിതം നയിക്കുന്ന, കുടുംബസമേതം ചൈനയിൽ ജീവിക്കുന്ന ഫർസാന വർത്തമാനകാല മനുഷ്യ അവസ്ഥകളെ സംബന്ധിച്ചും ഒക്കെ ഒരുപാട് കഥകൾ എഴുതിയിട്ടുണ്ട്.
എൽമ, ഖയാൽ എന്നീ നോവലുകൾ, വേട്ടാള എന്ന കഥാസമാഹാരം തുടങ്ങി നിരവധി രചനകൾ ഫർസാനയുടേതായി മലയാള സാഹിത്യരംഗത്ത് വായനക്കാരുടെ ശ്രദ്ധ നേടിയവയാണ്. കാക്കനാടൻ പുരസ്കാരം, എം എസ് സുരേന്ദ്രൻ പുരസ്കാരം, ഔവർ സാഹിത്യ പുരസ്കാരം, ഫാസ് പുരസ്കാരം, മഹാകവി ഉബൈദുള്ള സ്മാരക പുരസ്കാരം തുടങ്ങി നിരവധി അംഗീകാരങ്ങൾ ഇതിനോടകം ഫർസാനയെ തേടിയെത്തിയിട്ടുണ്ട്.
ഏറെ പ്രസിദ്ധമായത് എൽമ എന്ന നോവലാണ്. വിവിധ വാരികകളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട കഥകൾ സമാഹരിച്ചുകൊണ്ട് വേട്ടാള എന്നൊരു കഥാസമാഹാരം പുറത്തിറങ്ങിയിട്ടുണ്ട്.
ഫർസാനയെ ആദരിക്കുന്ന ചടങ്ങിൽ വാഴക്കാട്ടെ സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഖയാൽ എന്ന മറ്റൊരു നോവൽ വന്നിട്ടുണ്ട്.
വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ മോഹൻദാസ്, convener K Thahir Kunju, treasurer B P A Hameed, M P Abdul Ali master, Anwar Thottathil തുടങ്ങിയവർ പങ്കെടുത്തു.
ഇങ്ങനെ മൂന്ന് പുസ്തകങ്ങൾ മലയാളത്തിന് സമർപ്പിച്ച് മലയാളത്തിൻ്റെ സാഹിത്യ ലോകത്ത് ഒരു വേറിട്ട വഴിയിലൂടെ സഞ്ചരിക്കുന്ന അതോ
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.